കാങ്കോലിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് അപകടത്തിനിരയായവരെ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഫോടക വസ്തു ഇവിടെ ഒളിപ്പിച്ചു വച്ചതിന്റെ ഉത്തരവാദിത്വം ബി ജെ പിക്ക് മേൽ ആരോപിച്ച് സി പി എമ്മും സി പി എമ്മിനെ പഴിചാരി ബി ജെ പിയും രംഗത്ത്. ഉഗ്രമായ ശബ്ദത്തോടെയായിരുന്നു സ്ഫോടനം നടന്നതെന്നും സ്ഫോടനത്തിന് ശേഷം പ്രദേശമാകെ പുകപടലങ്ങളാൽ നിറഞ്ഞ് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. സ്ഫോടനത്തിൽ മുഖത്തും കയ്യിലും കാലിലും പൊള്ളലേറ്റ കരിങ്കുഴിയിലെ നാൽപ്പത്തിയേഴുകാരിയായ പ്രസന്നയെയും വത്സലയെയും പയ്യന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പ്രസന്നയുടെ കുപ്പായത്തിന് തീ പിടിച്ചിരുന്നു. ആശുപത്രിയിലെത്തിയിട്ടും അവരുടെ കണ്ണുകളിൽ നിന്നും ഭീതി ഒഴിഞ്ഞു മാറിയിരുന്നില്ല. പൊട്ടിത്തെറിക്ക് ശേഷം കരിയും പുകയും ഉയർന്നതോടെ സ്ത്രീകളുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തിച്ചത്. ഒളിപ്പിച്ചു വച്ച നാടൻ ബോംബാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടിൽ കലാപമുണ്ടാക്കാനുള്ള ആർ എസ് എസിന്റെ ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്നും അടുത്തിടെ സി പി എം പ്രവർത്തകനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ബോംബുകളുമായി പോലീസ് പിടിയിലാവുകയും ചെയ്ത പ്രതികളുടെ വീടിന് സമീപത്താണ് സ്ഫോടനം നടന്നതെന്നും C P M local committee ആരോപിച്ചു.
ഇതിനു മുന്നേ ബോംബ് കൊണ്ടുപോകുമ്പോൾ കോറത്ത് വെച്ച് പിടിക്കപ്പെട്ട പ്രതികളുടെ വീടിന് തൊട്ട് സമീപത്താണ് ഈ സംഭവം. നമ്മുടെ സി പി എമ്മിൻ്റെ നിരവധി പതാകകളൊക്കെ വെട്ടി നശിപ്പിച്ചപ്പോൾ ഈ കാര്യങ്ങളെല്ലാം യഥാവസരം പോലീസ് സ്റ്റേഷൻ അറിയിച്ചുവെങ്കിലും വളരെ ബോധപൂർവം തന്നെ ഈ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന രീതിയാണുള്ളത്. പോലീസ് യഥാവസരം ഇടപെടാത്ത, പ്രതികരിക്കാത്തതിൻ്റെ പ്രയാസം ഇതുണ്ട്. ശരിക്കും ഈ പ്രദേശത്തൊരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ആർ എസ് ആർ ഉണ്ടാക്കുന്നത്. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധം ഞങ്ങൾ C P M local committee എന്നുള്ളതിലുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.